നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടന്നു. പിറവം range excise inspector C H Harikumar class നയിച്ചു.
അത് നമ്മൾ കാണുന്നു. നമ്മളെന്തെങ്കിലും നല്ല നല്ല വസ്തുക്കൾ നമുക്ക് സ്പർശിക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകമായുള്ള ഒരു തരംഗം നമ്മുടെ ശരീരത്തിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു സുഖാനുഭൂതി കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായി കിട്ടുന്ന സന്തോഷങ്ങളും സുഖമാണ് ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്നത്. ഈ സന്തോഷം കൂടാതെ നമ്മൾ പുറമേ നിന്ന് സന്തോഷം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ പലതരം ഹോർമോണുകളുണ്ട്. ഓരോ ഏഹ്, വികാരങ്ങളും നമുക്ക് തോന്നുന്നതിനും പലതരം ഹോർമോണുകൾ പ്രവർത്തിക്കുമ്പോഴാണ്.
സ്കൂൾ പ്രധാനാധ്യാപിക എം ഗീതാദേവി ടീച്ചർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
നമുക്കറിയാം, നമുക്ക് ഈ ജൂൺ ഇരുപത്തി ആറ് മാത്രമല്ല ലഹരി വിരുദ്ധ ദിനം. പ്രവേശനോത്സവ ദിവസം മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസവും ലഹരി വിരുദ്ധ ദിനങ്ങളായി ആചരിക്കുന്നവരാണ് നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. എല്ലാ ദിവസവും മോർണിംഗ് അസംബ്ലിയിൽ നിങ്ങൾ കേൾക്കാറുണ്ട്, കുട്ടികൾ സ്വയം എഴുതിയ ഹൃദയത്തിൽ തൊടുന്ന സന്ദേശങ്ങളും അവർ തന്നെ എഴുതിയ നമ്മളെല്ലാവരും ഏറ്റു വിളിക്കുന്ന മുദ്രാവാക്യങ്ങളും. ഓർക്കുന്നില്ലേ? ഓരോ ദിവസവും നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ച് ലഹരി വിരുദ്ധ ദിനങ്ങളാണ്. ഈ വർഷത്തെ ലഹരി വിരുദ്ധ പ്രമേയം "The evidence is clear, invest in prevention, say no to drugs, say yes to life" എന്നാണ്. Evidence is clear. Evidence എന്താണ്? തെളിവുണ്ട്. ലഹരി വസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്, സമൂഹത്തിലുണ്ട് എന്ന് ഉള്ളത് ഉറപ്പാണ്.
Assistant excise inspector Johnny Augustine, civil excise officer Noufal P H, school staff secretary Ajith A N എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ദിനാഘോഷങ്ങളുടെ ഭാഗമായി ലഹരി വിരുദ്ധ ഗാനാലാപനം, പോസ്റ്റർ രചനാ മത്സരം, ലഹരി വിരുദ്ധ റാലി എന്നിവയും സംഘടിപ്പിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.